തെങ്ങിൻ്റെ ഒന്നും ചോട്ടിലൊന്നും ഇല്ലേ? ഇവിടെ അങ്ങോട്ട് ഇടിയിച്ചോ? ഓ, സാധനമില്ല. ഇത് ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ച് രാവിലെ ഇറങ്ങിയതാ. മണ്ടരിയാണെന്ന് തോന്നി. സാധനമില്ല.
തെങ്ങിൻ്റെ ഓല എന്തിനാ കിട്ടുന്നത്?
തെങ്ങിലൊന്നും ഒന്നും ഇല്ലേ? വളമൊന്നും ചെയ്യുന്നില്ലായിരിക്കും, അതായിരിക്കും. അല്ലെങ്കിൽ എന്തേലുമൊക്കെ കാണത്തില്ലയോ? ഓ, ഇതാ എനിക്ക് വേണ്ടി വീണ പോലെ കിടക്കുന്നു. അയ്യോ അമ്മേ. ഓ, നല്ല തേങ്ങയാ. ഓ, നിപ്പുണ്ടല്ലോ രണ്ടും കൂടി ഇവിടെ. ഇതുങ്ങൾക്ക് നേരം വെളുത്ത് യാതൊരു പണിയില്ലേ? ശ്ശേ, എങ്ങനെ കൊണ്ടുപോകും? കണ്ടാ പറയും തേങ്ങയൊന്നും വീഴുന്ന കിട്ടുന്നില്ലെന്ന് പറയും. ഓ, ഇപ്പം നമ്മൾ കയറി ഇടുന്നൊന്നും അല്ലല്ലോ, താഴെ വീഴുന്ന ആർക്ക് വേണമല്ലോ എടുക്കാം.
ശാന്തയോടെ പോയിട്ട് വരുന്നു.
എന്താ എടുക്കുന്ന അമ്മയും മോനോട്? ഏതാണ്ട് വലിയ പണിയിലാലോ.
ഒന്നി ശാന്തേ, രാത്രി തേങ്ങ വീഴുന്നേക്കാം. പകൽ ചെന്ന് നോക്കുമ്പോൾ ഒരു സാധനവും കാണത്തില്ല, ഒരു തേങ്ങയും കാണത്തില്ല. തെങ്ങിൻ ചോട്ടിൽ ചെന്ന് വായ്പളം നോക്കിയിട്ട് പോരും.
ആണോ?
ബംഗാളികളെ വിളിച്ചിട്ടാണെങ്കിൽ വരുന്നത് വരും.
ഓ, ബംഗാളികളെ പോലും ഇപ്പോൾ പാടാ കിട്ടാൻ.
ബംഗാളികളെ പോലും കിട്ടാൻ പാടാ. പിന്നെ എന്തോ ചെയ്യും? തേങ്ങ വീണാൽ നമുക്ക് ഒരെണ്ണം കിട്ടത്തില്ല. ആരെടുത്തോണ്ട് പോകുന്നൊന്നും എന്തുവാന്നൊന്നും അറിയാൻ വയ്യ.
രാത്രി പൊത്തോ പൊത്തുന്ന സൗണ്ട് കേൾക്കാം, രാവിലെ എടുക്കാൻ അമ്മ പറയും.
എൻ്റെ പൊന്നി ചേച്ചി, എല്ലാവരും നമ്മളെ പോലാണോ? നമ്മളാണേതാണ്ടേ രാവിലെ ആ രാധയുടെ വീട്ടിലോട്ടൊന്ന് പോകും, തിരിച്ചു വരും. ഈ പോകുന്ന വഴിയല്ലാതെ ഇടവും വലവും ഞാൻ നോക്കത്തില്ല. നമ്മക്ക് ആരുടെ ഒരു സാധനവും വേണ്ടതാനും. വല്ലോരുടെ സാധനമൊക്കെ കൊണ്ടുപോയി വല്ലതും കറിയോ വല്ലതും വെച്ച് കഴിച്ച് ഇനി എങ്ങനെ ദഹിക്കാനാ? ഓ, നമ്മളാ പരിപാടി ഇല്ല കേട്ടോ. ഒരു സാധനം ഇന്നേ വരെ ഇനി എങ്ങാനും വല്ലതും കിട്ടിയോണ്ടല്ലോ രണ്ടാ ആ മുറ്റത്തേക്ക് അങ്ങ് ഇട്ടേക്കും. എന്നിട്ടാണ്ട് ആ ചെരിഞ്ഞ് അതുവഴി അങ്ങ് പോകുന്നല്ലാതെ ഞാൻ നോക്കത്ത് പോലും ഇല്ല.
എന്നമ്മേ ഈ ഇതൊക്കെ
മോനിന്ന് പോകണ്ടായിരുന്നോ?
ഭാരത് ബന്ധല്ലായിരുന്നോ? ഒന്നോർത്ത ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് വെക്കുന്നതല്ലേ. ഇല്ല, ഒരു ലീവ് എടുക്കണമെങ്കിൽ എന്തെല്ലാം പാടാന്നറിയോ ചേച്ചി?
ആ,
ഒരു ലീവ് ചോദിച്ചു കഴിഞ്ഞാലേ അവരുടെ വായിരിക്കുന്ന മൊത്തം കേൾക്കണം. പിറ്റേ ദിവസം അതിൻ്റെ ഇരട്ടിപ്പണി, പിന്നെ അവരുടെ എന്തെല്ലാം ബുദ്ധിമുട്ടാണെന്നറിയോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് വരുന്നതല്ലേ. ഞായറാഴ്ച ഒന്നും മുഴുക്കുന്നില്ല, എവിടെല്ലാം പോകണം.
അത് ശരിയാ. ശരി, എന്നാ ഞാനേ ദോശ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
അയ്യോ, മുമ്പേ വന്ന വഴിക്ക് ഒരു തേങ്ങ കിട്ടിയതായിരുന്നേ. ഞാൻ ഇങ്ങോട്ട് തരാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നതാ, പക്ഷേ മറന്നു പോയതാ. വേണ്ട കിടക്കുന്നത് കേട്ടോ. എന്നാ ഞാൻ പോട്ടെ.
നമ്മെ പിടിച്ചേ.
പിന്നെ
ആ, മനസ്സിലായി മനസ്സിലായി. ചേച്ചിയെ പോലെ സത്യസന്ധ വേറെ ആളില്ലെന്നല്ലയോ?
ശാന്ത പോയി ദോശ ഉണ്ടാക്കുക.
ആ.
ശരി, പോട്ടെ. ഓ, ഇനിയിപ്പോൾ സാമ്പാറിന് കഷ്ണത്തിന് അവിടെ പോകാനാ. പോകുമ്പോൾ ശോഭയുടെ അയ്യത്തുനിന്ന് കയറി നോക്കാം, അവിടെ എന്തേലും ഒന്നും കാണാതിരിക്കത്തില്ല. അത് വെച്ച് വെക്കാം.